നമസ്കാരം. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ SITHARA MOHAN. എല്ലാവരും സുഖമായും സന്തോഷമാക്കി ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അങ്ങനെ തന്നെ ഇരിക്കുക എല്ലാവരും. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു സബ്ജക്റ്റ് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് രണ്ട് വീഡിയോ, എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് വീഡിയോയിൽ കൂടുതൽ ചെയ്തോന്ന് സംശയമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നും പറയുന്നത്. പറയാനൊരു കാരണമുണ്ട്. പറയുന്നത് നിങ്ങൾക്കെല്ലാം അറിയാം, ഗ്രാറ്റിറ്റ്യൂഡിനെ കുറിച്ചാണ്, നന്ദി. ഓക്കെ, അപ്പോൾ ഇതെന്താണ് ഞാൻ വീണ്ടും പറയാൻ കാരണം എന്ന് വെച്ചാൽ ഒരു കാര്യമുണ്ട്. എന്നെ ഇന്നലെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയാറുണ്ട്, എഴുതാറുണ്ട്, പക്ഷെ എനിക്ക് ഇതുവരെയായിട്ടും റിസൾട്ടൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഞാൻ ഇത്രയും ദിവസം ഇത്രയും ദിവസം ഞാൻ ഇത്രയും മാസമായിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് റിസൾട്ടൊന്നും കിട്ടിയിട്ടില്ല, അതെന്താ മാം എങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പം പറയാറുണ്ടോ? ഇല്ല, ഞാൻ പിന്നെ അത് നിർത്തി, പിന്നെ ചെയ്യാറില്ല എന്ന് പറഞ്ഞു. എനിക്ക് നിങ്ങളോടായാലും ചോദിക്കാനുള്ളത്, കുറേ ആൾക്കാർ തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ട്, ഗ്രാറ്റിറ്റ്യൂഡ് അങ്ങ് എഴുതുക, ഗ്രാറ്റിറ്റ്യൂഡ് അങ്ങ് എഴുതിയാൽ എല്ലാമായി, ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞാൽ എല്ലാമായി, എല്ലാം പിന്നെ പുറകെ വന്നോളൂ. അങ്ങനെയല്ല. നമ്മൾ ഞാൻ ചോദിക്കട്ടെ, നമുക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി മാത്രം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയാന്നുള്ള അതിനോട് യോജിക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? നമുക്ക് നമ്മൾ ലൈഫ് ലോങ്, അതായത് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നിടത്തോളം കാലം നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഗ്രാറ്റിറ്റ്യൂഡ് പറയാം, നന്ദി പറയാം. നന്ദി എന്താ ചെയ്യുന്നത്? ജസ്റ്റ് പറയാനും എഴുതാനും മാത്രമല്ല, അത് നിങ്ങൾ മനസ്സിലാക്കി ഇത് ഈ ഒരു വ്യക്തി കേൾക്കുന്നുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് നിങ്ങൾ വെറുതെ ഒരു നേർച്ച പോലെ ഒരു ടെക്നിക്ക് പോലെ മാത്രമായിട്ട് ചെയ്യല്ലേ, അതുകൊണ്ടാണ് പ്രശ്നം. നമുക്കെന്താണ്, നമ്മളൊരു കാര്യത്തിന് നന്ദി പറയുകയാണ്. ഞാൻ പറയാണ്, എനിക്ക് നല്ല ആരോഗ്യം ലഭിച്ചതിന് നന്ദി. ഇതേപോലെ വേറൊരാൾ പറയാണ്, എനിക്ക് നല്ല ആരോഗ്യം ലഭിച്ചതിന് നന്ദി. നമ്മളാ ഒരു ഫീലിങ്സോടുകൂടി പറയണം. നന്ദി എന്ന് പറയുന്നത് വെറുതെ പറഞ്ഞു പോകാനുള്ളൊരു വാക്കല്ല, അതൊരു ഫീലിങ്സാണ് നമ്മളുടെ. നമ്മളിപ്പോൾ സന്തോഷിക്കുന്നില്ലേ, അത് ഉള്ളിൽ നിന്നും വരുന്നതല്ലേ, ആത്മാർത്ഥമായി നമ്മളിൽ നിന്നും വരുന്നതല്ലേ. അതുപോലെ നന്ദി, ഗ്രാറ്റിറ്റ്യൂഡ്, അത് ഏതൊരു കാര്യത്തിനും നമ്മൾ പ്രകടിപ്പിക്കുമ്പോൾ ആത്മാർത്ഥമായി ഉള്ളിൽ നിന്നും വരട്ടെ. ഇതൊരു നേർച്ചയായി കേവലം ഒരു ഇരുപത്തിയൊന്ന് ദിവസമോ നാൽപ്പത്തിയൊന്ന് ദിവസമോ അറുപത് ദിവസമോ ഒന്നും ചെയ്യാനല്ല പറയുന്നത്. നിങ്ങൾ കണ്ടിന്യൂസ് നിങ്ങൾക്കെപ്പോഴും നന്ദി പറയാം, മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കാം, ഏ വേണമെങ്കിൽ എഴുതാം. ഇത് രണ്ടായാലും നിങ്ങൾ അത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്ന അനുഭൂതി, നിങ്ങളിൽ നിന്നും വരുന്ന ആത്മാർത്ഥമായ ഒരു ഫീലിങ്സ് അവിടെ ഉണ്ടോ എന്നതാണ് ചോദ്യം. അതുള്ളവർക്ക്, അത് വരുന്നവർക്ക് മാത്രമേ അവരുടെ ലൈഫിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിക്കൂ. സ്വാഭാവികം. എന്താ കാര്യം? ഗ്രാറ്റിറ്റ്യൂഡ് ഫീലിങ്സിലൂടെ നമ്മൾ പ്രകടിപ്പിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ, ഞാൻ പറഞ്ഞു നമ്മുടെ ശരീരം ഒരു കെമിക്കൽ ഫാക്ടറിയാണെന്ന് പറഞ്ഞു. നമ്മുടെ ശരീരത്തിൽ നല്ല ഹാപ്പി ഹോർമോൺസ് ആണ് ഉണ്ടാവുന്നത്. അപ്പം എന്ത് സംഭവിക്കും? നമ്മുടെ വൈബ്രേഷൻ എനർജി ഹയറാവും, പോസിറ്റിവിറ്റി ഹയറാവും. ആ എനർജിയിൽ നിന്നുകൊണ്ട് സ്വാഭാവികമായി നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, പോസിറ്റീവായിരിക്കുന്ന സമയത്ത് നമ്മൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ഏ ഇപ്പം സംസാരിക്കുമ്പോഴും ഏതൊരു പ്രവൃത്തി നമ്മൾ ചെയ്യുമ്പോഴും നമുക്ക് അതിന് നല്ല സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലേ? അപ്പം നമ്മളെ ശ്രദ്ധയും ഫോക്കസും അതിലിരിക്കും. അതുകൊണ്ട് തന്നെ അതിന് നല്ല റിസൾട്ടും കിട്ടും. ഇത്രയും സംഭവമുള്ളൂ. പലരും ഇതൊരു മായോ മന്ത്രമൊക്കെ ആയിട്ട് മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. അല്ല, തികച്ചും സൈക്കോളജിക്കലായിട്ട് നമ്മൾ ഉള്ളിൽ നടക്കുന്ന സംഭവങ്ങളാണ് മക്കളെ, ഇതൊക്കെ മാറ്റങ്ങളാണ്. അതിനാണ് നിങ്ങളെ ഹാപ്പി ഹോർമോൺസിനെ ഉയർത്താനും നിങ്ങളുടെ വൈബ്രേഷൻ എനർജി ഹയറാക്കാനും നിങ്ങൾ പോസിറ്റീവ് ആവാനും ഒക്കെ പറയുന്നൊരു സൈക്കോളജിക്കൽ ടിപ്സ് മാത്രമാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ്. ആ ടിപ്സ് മാത്രമാണ് എന്ന് പറയുമ്പോൾ അപ്പം നിങ്ങൾ വിചാരിക്കും ടിപ്സ് അല്ലേ, അപ്പോൾ കുറച്ച് നാൾ ഉപയോഗിച്ചിട്ട് പിന്നെ അത് അങ്ങ് മാറ്റാം. അങ്ങനെയല്ല, പാർട്ട് ഓഫ് ലൈഫ് ആക്കൂ, നിങ്ങളെ ജീവിതത്തിൻ്റെ ഭാഗമാക്ക്. മനസ്സിലായോ? എന്നാ ഇപ്പം ഞാൻ പറയുകയാണ്, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ലഭിക്കുമ്പോൾ മാത്രമേ നമ്മൾ നന്ദി പറയുന്ന വാശി പിടിക്കരുത്. നമുക്ക് ഇതുവരെ ലഭിച്ചിരിക്കുന്ന കാര്യങ്ങൾക്ക് നന്ദി പറയാം. ഞാൻ പറഞ്ഞു, നല്ല ആരോഗ്യം, ആ ആരോഗ്യം നമ്മുടെ ശരീരത്തിൻ്റെ കാര്യം തന്നെ എടുത്ത് നമുക്ക് നല്ല ആരോഗ്യം ലഭിച്ചില്ലേ? ആരോഗ്യമുള്ളൊരു ശരീരമില്ലേ? അതിൽ തന്നെ കാണാൻ സാധിക്കുന്നു, സംസാരിക്കാൻ സാധിക്കുന്നു, ഏ നടക്കാൻ സാധി ഇതുപോലും ഇനി ഇത്ര പോലും ഇല്ലാത്ത മനുഷ്യരുണ്ട്. അപ്പം നമ്മൾ നമുക്ക് കിട്ടിയ കാര്യങ്ങൾക്ക് വി are blessed, നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക എന്ന് മാത്രമേ അവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇത് നമ്മൾ ജീവിതത്തിൻ്റെ ഭാഗമാക്കുമ്പോഴാണ് നിങ്ങൾക്ക് എങ്ങനെ? നിങ്ങളിൽ കാര്യമായ മാറ്റം നിങ്ങൾ പോലും അറിയാതെ സംഭവിക്കും. നിങ്ങളിതിനെ ഒരു നേർച്ചയായിട്ടോ ഒരു ടിപ്സായിട്ടോ ഒരു ടെക്നിക്കായിട്ടോ മാത്രം കാണരുത്. നമ്മൾ നമ്മളെ ഫീലിങ്സോട് കൂടി ആത്മാർത്ഥമായ ഉള്ളിൽ നിന്നും വരട്ടെ ആ ഒരു ഫീലിങ്സ്. നന്ദി പറയുമ്പോഴായാലും എഴുതുമ്പോഴായാലും നിങ്ങളിൽ ഉള്ളിൽ നിന്നും വരട്ടെ ആ ഒരു ആത്മാർത്ഥത. മനസ്സിലായോ? അങ്ങനെ നിങ്ങളുടെ ഉള്ളിൽ നിന്നും സംഭവിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഉള്ളിൽ നിന്നും നിങ്ങൾ പ്രകടിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് മാത്രമേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അതപ്പോൾ ഇമോഷൻസ് ആയാലും ഫീലിങ്സ് ആയാലും നിങ്ങൾ ഏതൊരു രീതിയിൽ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലായാലും ഒക്കെ നിങ്ങൾക്ക് ആ ഒരു, ഞാൻ പറഞ്ഞല്ലോ ആത്മാർത്ഥത, അതിൽ നിങ്ങൾ എത്ര പെർസെൻറ്റേജാണ് സക്സസ് ആയിരിക്കുന്നത് നിങ്ങൾ ഉള്ളിൽ നിന്നും വരട്ടെ. ഇപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങൾ മാനസികമായി ഡൗൺ ആയിരിക്കുന്ന സമയത്ത്, ഓക്കെ, നിങ്ങൾ മാനസികമായി ഡൗൺ ആയിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന സമയത്ത്, നിങ്ങൾ നിരാശപ്പെട്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അങ്ങനെ ഇരിക്കും നിങ്ങൾക്ക് എന്തോ നിങ്ങൾ ഏത് പ്രശ്നത്തിൽപ്പെട്ടിരിക്കുന്ന സമയത്തായാലും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കാര്യങ്ങൾക്ക്, ഓക്കെ, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ എന്ത് ചെയ്യുക? നന്ദി പറയുക. മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും നിങ്ങൾ എന്ത് ചെയ്യുക? ആത്മാർത്ഥമായി നന്ദി പറയുക. ചെയ്തു. നിങ്ങൾ പോലും അറിയാതെ വളരെ മാജിക്കായിട്ട് നിങ്ങളുടെ ആ ഒരു ഇമോഷൻ മാറും, ചേഞ്ച് ആവും. നിങ്ങൾക്ക് ഇപ്പോൾ ദുഃഖമാണെങ്കിൽ ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരും, ഇൻസ്റ്റൻ്റായിട്ട് റിലീഫ് കിട്ടും നിങ്ങൾക്ക്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. നിങ്ങൾക്ക് നിങ്ങളൊരു വിഷമങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഓൺ the സ്പോട്ടിൽ നിങ്ങളെ നമ്മൾ ഇവിടെ ജസ്റ്റ് ഇത്രയേ ഉള്ളൂ, നിങ്ങളെ ചിന്തയെ ഷിഫ്റ്റ് ചെയ്ത് വിടുക. അതിന് ഏറ്റവും നല്ല മാർഗം ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, എഴുതുക. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, ആത്മാർത്ഥമായിട്ടൊന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഇതിനൊരു കണക്കൊന്നും വെക്കണ്ട, എപ്പോഴും ചെയ്യാം, ചെയ്തുകൊണ്ടേയിരിക്കുക. നമ്മൾക്ക് എപ്പോഴും ചെയ്യല്ലേ, എപ്പോഴും പറയും. രാവിലെ ഉണ ഉണർന്ന് എഴുന്നേറ്റാൽ നിമിഷം മുതൽ പറയും, ഇന്നത്തെ പ്രഭാതത്തിന് നന്ദി, ഇത്രയും മനോഹരമായൊരു ദിവസം സമ്മാനിച്ചതിൽ പ്രപഞ്ചശക്തിക്ക് നന്ദി, ഭക്ഷണം ലഭിച്ചതിന് നന്ദി, നല്ല ഭക്ഷണം കഴിക്കാൻ, നല്ല വസ്ത്രം ലഭിച്ചതിന് നന്ദി, നിങ്ങളുമായി സംസാരിക്കാൻ സാധിക്കുന്നതിൽ നന്ദി എന്ന് തുടങ്ങി എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നാണ്, എന്തൊക്കെ കാര്യങ്ങൾ വേണം നമുക്ക് നന്ദി പറയാൻ.
ചെറുതിൽ നിന്നും പറഞ്ഞു തുടങ്ങൂ. ആദ്യമേ വലുതിലേക്ക് ഗോള് നിങ്ങൾ സെറ്റ് ചെയ്യല്ലേ, ചെറുതിൽ നിന്നും പോകട്ടെ. സീറോ, സീറോയിൽ നിന്നാണ് നമ്മൾ എണ്ണി തുടങ്ങുന്നത്. സീറോ, വൺ, ടു, ത്രീ അല്ലേ? അപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്ന ഒരു ആ ഒരു നിങ്ങളുടെ ധാരണ മാറ്റുക. നമ്മളെന്ത് ചെയ്യുക? നന്ദി എന്നത് നമ്മളിവർ പ്രാ നമ്മൾ പ്രാർത്ഥിക്കില്ലേ? നിങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസം പ്രാർത്ഥിച്ചിട്ട് ഞാൻ നിർത്താണ്, അല്ലെങ്കിൽ ഞാൻ നാൽപ്പത്തിയൊന്ന് ദിവസം പ്രാർത്ഥിച്ചിട്ട് നിർത്താണെന്ന് പറയുമോ? നമ്മളെന്നും ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും നിങ്ങളുടെ ആ ഒരു ചടങ്ങ് നിങ്ങൾ ചെയ്യുമ്പോൾ വിളക്ക്, ഇപ്പോൾ സന്ധ്യ വിളക്ക് കൊളുത്തി നാമം ജപിക്കുകയാണെങ്കിലും നിസ്കരിക്കുകയാണെങ്കിലും കുരിശ് വരയ്ക്കുകയാണെങ്കിലും ഒക്കെ നമ്മളത് മുടങ്ങാതെ ചെയ്യുന്നില്ലേ എന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ അതുപോലെ ഈ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പറയും, ഒരു പ്രാർത്ഥന പോലെ നിങ്ങളെ ജീവിതം മാറുന്നത് നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യും, നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ആത്മാർത്ഥമായി ചെയ്യുക. ചെയ്യുന്നതെന്തും ആത്മാർത്ഥതയോടെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി ചെയ്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കും, അത്രമാത്രം. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്മ മാത്രം സംഭവിക്കട്ടെ. നന്ദി, നമസ്കാരം.